ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മൾക്കിന്ന് ഒരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ഇക്കാന്റെ ഒരു ഫ്രണ്ടിന്റെ വകയായിരുന്നു പാർട്ടി കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കഴിക്കാൻ പിന്നെ ഇവിടുത്തെ അറബി ഫുഡ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടോ. ആ പിന്നെ ഗ്രില്ല് പിന്നെ എന്താണ് ഇതാണ് ടിക്ക കഴിക്കാനാണ് ഞങ്ങൾ പോയപ്പോൾ എന്താ വേണ്ടത് വെച്ചപ്പോൾ ഞങ്ങൾക്ക് ടിക്ക മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ടിക്ക കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഈ ഇവിടുത്തെ അറബി ഫുഡ് പറഞ്ഞാൽ അതിലത്തെ ആ പിന്നെ അമ്മൂസും മയണസും ഒക്കെ നല്ല തക്കാളിയായിട്ടുള്ളൊരിതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ എന്ത് നമുക്ക് ഇവിടുത്തെ ഫുഡ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് ഇപ്പോൾ ഈ അമ്മൂസ് കൂട്ടിയിട്ട് ഈ കുബൂസ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അത് മതി പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അവർ ഞങ്ങൾക്ക് മേടിച്ച് തരുന്ന ആൾ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും എന്റെ ഫ്രണ്ട്സും ഉണ്ട്, എല്ലാവരും പാടെ കൂടിയിട്ട് ഇവിടുന്നാണ് കഴിക്കുന്നത്. ഇവിടെ വേറെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക. അവരെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ അതിന് മുന്നേ ഞങ്ങൾക്ക് ഇതേപോലെ ഒരു പ്രാവശ്യം മേടിച്ചു തന്നു കേട്ടോ. അവർ നല്ലൊരു മനുഷ്യനാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുക, അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകുക കേട്ടോ. റാമീസിലേക്ക്. അവിടെ ഓഫറുണ്ട് പറഞ്ഞിട്ട് അവിടെ ഓഫറൊന്നുമില്ല. പോയി നോക്കുമ്പോൾ നെസ്റ്റോയിലാണ് പിന്നെയും ഓഫറുള്ളത്. റാമീസിൽ അങ്ങനെ ഓഫറൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ റാമീസിലേക്ക് പോയിട്ട് അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു കേട്ടോ. എന്താ ഓഫറുണ്ട് പറഞ്ഞിട്ടാണ് കയറിയത്. കയറി നോക്കുമ്പോൾ ഒക്കെ നല്ല വില, സ്പ്രേനൊക്കെ ഭയങ്കര വില കേട്ടോ. 4 ദിനാറ് 5 ദിനാറ് 1000 ഉറുപ്പ്യൊക്കെ ഓരോ സ്പ്രേന് വില പറയണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ വില ചോദിച്ച് വില നോക്കിയിട്ട് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോവുക കേട്ടോ. ഞാൻ അവിടെ ചെന്നിറങ്ങി വയ്ക്കാൻ. അപ്പം നമ്മൾ ഈ കടയുടെ ഞങ്ങൾ ടിക്ക കഴിക്കണതിന്റെ അടുത്തുള്ള കട തന്നെ കേട്ടോ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയത്. അപ്പോൾ ഞങ്ങൾ കൈയൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോവുക. പോയി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്കിത് കാണുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഇതാ പോവാണ്. എനിക്ക് ഞാനും എന്റെ ഫ്രണ്ട്സുകളും ഉണ്ട് കേട്ടോ. അവർക്കും സാധനങ്ങൾ വേണം പറഞ്ഞിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വണ്ടി അവിടെ താഴത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്കും പാടെ കാണാമല്ലോ വീഡിയോസ് വെച്ചിട്ട്. ബ്ലോഗാകുമ്പോൾ നമ്മളെല്ലതും എടുക്കണമല്ലോ. അല്ലാണ്ടപ്പോൾ വേറൊരു വീഡിയോസ് ഇപ്പോൾ ഞാൻ ഇടലില്ല. ഫുഡ് ഉണ്ടാക്കണതൊന്നും പിന്നെ എന്തായാലും കണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചെറുതായൊരു വീഡിയോ, ഇന്നൊരു ചെറിയൊരു വീഡിയോ ഒന്ന് വിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫിറോസിക്കാണ് നമ്മളെ വിളിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. അത് നമ്മളെ സ്വന്തം ആളാണ് ഈ ഇരിക്കണ ഒരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ.